നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം മനോരമ മാക്സ് ഏറ്റെടുത്തിരിക്കുന്ന ഒ ടി ടി സിനിമകളെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു ഈ പറഞ്ഞ സിനിമകളുടെ O T T release ഡേറ്റുകൾ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന്. അതിനൊരു ഡേറ്റ് വരികയാണെങ്കിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതാ വിഷ്ണു നാരായണന്റെ സംവിധാനത്തിൽ bijimenon, Suraj Venjaramoodu തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അഭിനയിച്ച nadanna sambavam എന്ന സിനിമയുടെ O T T release date Manorama Max പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ ഈ വരുന്ന ഓഗസ്റ്റ് ഒമ്പതിന് റിലീസ് ചെയ്യുമെന്ന് കൺഫേം ചെയ്തിട്ടുമുണ്ട്. ചിലപ്പോൾ ഇതിനൊരു മാറ്റമുണ്ടാവാൻ സാധ്യത സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ അവർ രണ്ട് സിനിമകൾ ഡേറ്റ് പ്രഖ്യാപിക്കുകയും പിന്നീട് അവരത് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു മാറ്റം വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെന്റെ പുതിയ ചാനലാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.